മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. ഹരി നടന്നു ചെല്ലുമ്പോൾ അകലെ കിടക്കുന്ന ഇന്നോവ ക്രിസ്റ്റ അവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അത് ശരണിൻ്റേതാണെന്ന് വൈകാതെ തന്നെ ഹരിക്ക് മനസ്സിലായി. Hello Sharan sir. Hari അയാളുടെ അടുത്തേക്ക് വന്ന് അവൻ്റെ വലത് കൈ നീട്ടി. ഇതെന്താടോ ഇങ്ങനെ? അയാൾ ചോദിച്ചതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് ഹരിക്ക് പിടികിട്ടിയിരുന്നു. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല സാറേ, ജസ്റ്റ് ഞാനീ വഴി നടന്നു വന്നേ ഉള്ളൂ. ഒരു റിലാക്സിങ്, അത്രമാത്രം. അയാളൊന്ന് നീട്ടി മൂളി. താൻ കയറ്, നമുക്കിത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ആയിക്കോട്ടെ. ഹരി അയാളോടൊപ്പം കാറിൽ കയറി. എന്താണോ തനിക്ക് പറ്റിയത്? എന്തിനാണ് താൻ തൻ്റെ കമ്പനി ഇട്ടെറിഞ്ഞു പോന്നത്? ശരൺ ഹരിയെ ഉറ്റുനോക്കി. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാൻ എനിക്കൊരാഗ്രഹം. പിന്നെ ഞാനും ചേട്ടനും എക്കാലവും കമ്പനിയിൽ ഒരുമിച്ച് നിന്നാൽ അത് ശരിയാവില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. രണ്ട് കുടുംബങ്ങളിൽ നിന്ന് രണ്ട് പുതിയ പെൺകുട്ടികൾ കൂടി വന്നിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് ഇനി മുന്നോട്ട് കമ്പനിയിൽ നിൽക്കുന്നതിലും നല്ലത് എനിക്ക് സ്വന്തമായി എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. മുൻകൂട്ടി പ്ലാൻ ചെയ്തത് തന്നെ ഹരി അവനോട് പറഞ്ഞു. ആയിക്കോട്ടെ, നല്ല കാര്യം ഹരി. പക്ഷെ നിലവിലുള്ള തൻ്റെ കമ്പനിയെ താഴേക്ക് ചവിട്ടിയിട്ടാണോ താൻ പുതിയത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്? ശരൺ പറഞ്ഞതിൻ്റെ അർത്ഥം പിടികിട്ടാതെ ഹരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, അനിരുദ്ധൻ്റെ വൈഫാണ് പ്രസൻറ്റ് ചെയ്തത്. അവരെന്തൊക്കെയോ വലിച്ചു വാരി അവിയൽ പരുവാക്കി. ആ മീറ്റിംഗ് ആകെ കുളം തോണ്ടി കളഞ്ഞു. എനിക്കിനി മുന്നോട്ട് അവരുമായി ഒരു ഡീലിങ്സിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു. താനുണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഇതിപ്പോൾ അവരുടെ തോന്നിവാസം ഒന്നും അനുവദിച്ചു കൊടുക്കാൻ എന്നെ കിട്ടില്ലടോ. അറുത്തു മുറിച്ചു തന്നെയാണ് ശരൺ പറഞ്ഞത്. ഒപ്പം ശരൺ കമ്പനിയിൽ നിന്ന് പിന്മാറിയെന്നറിഞ്ഞതും ഹരിയുടെ നെഞ്ചിൽ ഒരു നൊമ്പരം മുളപൊട്ടി. ഇനി മുന്നോട്ട് തൻ്റെ പ്ലാൻ എങ്ങനെയാ? താൻ പുതിയ ബിസിനസ് എന്തോ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞത്? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ച് ഫണ്ടിൻ്റെ കുറവുണ്ട് സാർ, അതിന് വെയിറ്റ് ചെയ്യുക. ഫണ്ട് എന്നത്തേക്ക് റെഡിയാകും? ബാങ്കിൽ പോയി അന്വേഷിച്ചോ താന്? ഞാൻ അതിൻ്റെ പിന്നാലെയാണ്. വൈകാതെ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ നടത്താനാവും. ഹരിക്ക് ഞങ്ങളുടെ കമ്പനി തുടരാൻ താല്പര്യമുണ്ടോ? പെട്ടെന്ന് ശരൺ ചോദിച്ചു. മറുപടിയൊന്നും പറയാനാവാതെ ഹരി ഒരു നിമിഷത്തേക്ക് വിഷമിച്ചു. സ്റ്റാഫായിട്ടൊന്നും അല്ലടോ, PRK ഗ്രൂപ്പിൻ്റെ പാർട്ട്ണറായിട്ടാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതിന് താല്പര്യമുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
അയാൾ വീണ്ടും പറഞ്ഞു. PRK ഗ്രൂപ്പിൻ്റെ ചെയർമാനായ രവീന്ദ്രൻ സാറാണ് തനിക്ക് ഇങ്ങനൊരു ഓഫർ വെച്ചത്. ഇതുവരെയുള്ള ഷെയറും പ്രോഫിറ്റുമൊക്കെ സാറിൻ്റേത് തന്നെയാണ്. ഹരി ഞങ്ങളുടെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അന്നു മുതലുള്ള എല്ലാത്തിനും താൻ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ട് തുടരും. തനിക്കറിയാലോ, സാറത്ര നിസ്സാരക്കാരനൊന്നുമല്ല. തെന്നിന്ത്യയിലെ തന്നെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് നമ്മളുടേത്. കൂടുതലായിട്ടൊന്നും ഹരിയോട് പറഞ്ഞ് ധരിപ്പിക്കേണ്ട കാര്യവുമില്ല. എന്നിരുന്നാലും ശരി, ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് സാധിക്കുമെങ്കിൽ താൻ അവിടേക്ക് വാടൂ. നമുക്കൊന്നിച്ച് ഒരു ടീമായിട്ട് നിന്ന് മുന്നേറി വരാൻ സാധിക്കും. ഞാൻ സാറിനെ കണ്ട് സംസാരിക്കാം. സാർ എപ്പോഴാണ് ഫ്രീ ആകുന്നത് ഒന്ന് പറഞ്ഞാൽ മതി. ഹരി അയാൾക്ക് മറുപടിയും കൊടുത്തു. വൈകാതെ തന്നെ ഇരുവരും കൈ കൊടുത്ത് പിരിയുകയും ചെയ്തു. ശരണിൻ്റെ വണ്ടി അകന്നു പോകുന്നത് നോക്കി അല്പസമയം ഹരി അതേ നിൽപ്പ് തുടർന്നു. എന്താണെന്നറിയില്ല, മനസ്സിലാകെ ഒരു പ്രതീക്ഷ പോലെ. എന്തൊക്കെയോ നല്ലത് സംഭവിക്കാൻ പോകുന്നുവെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നു. അവന് തൻ്റെ ശരീരത്തിലാകെ ഒരു തരിപ്പ് പടരും പോലെ തോന്നി. വീട്ടിലെത്തിയപ്പോൾ അവൻ കുറച്ച് ലേറ്റായിരുന്നു. ഭദ്രയാണെങ്കിൽ ഹരി വരുന്നത് നോക്കിയിരിക്കുന്നുണ്ട്. ഭദ്ര, ദാ വരുന്നു ഹരിയേട്ടാ. അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. കയ്യിലിരുന്ന വറുത്ത കപ്പലണ്ടിയുടെ പൊതി അവൻ അവളുടെ നേർക്ക് നീട്ടി. ചെറു ചൂടുണ്ട് അപ്പോഴും അതിൽ. ഭദ്ര പൊതി അഴിച്ചിട്ട് രണ്ടു മൂന്നെണ്ണം കയ്യിലേക്ക് എടുത്തു പിടിച്ചു. എന്നിട്ട് ഹരിക്ക് കൊടുത്തതും അവൻ തൻ്റെ വായ തുറന്നു കാണിച്ചു. ഒരെണ്ണം അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തതും അവളുടെ വിരലിൽ ഹരി ഒന്ന് കടിച്ചു. പെരുവിരലിൽ നിന്ന് ഒരു വിറയൽ തുടങ്ങിയിട്ട് അത് അവളുടെ ശരീരത്തിലും വ്യാപിച്ചു. അപ്പോഴേക്കും അരികിൽ കിടന്നിരുന്ന സെറ്റിയിലേക്ക് ഹരി ഇരുന്നു. ഒപ്പം അവളെയും പിടിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. ഓർക്കാപ്പുറത്തായതിനാൽ ഭദ്ര ഞെട്ടിത്തെറിച്ചു. അപ്പോഴേക്കും ഹരിയുടെ വലങ്കൈ അവളുടെ വയറിന്മേൽ ചുറ്റി വരിഞ്ഞു. ശേഷം അഴിഞ്ഞുകിടന്ന കാർക്കൂന്തലിൽ അവൻ മുഖം ഒളിപ്പിച്ചു. അവളുടെ വയറിന്മേലുള്ള പിടുത്തം ഒന്ന് മുറുകി വന്നപ്പോൾ പെണ്ണൊന്നും അല്ലാതായി. ഹരിയേട്ടാ, സാവധാനം അവൾ വിളിച്ചു. എന്താടാ? അവൻ്റെ ശ്വാസം അവളുടെ പിങ്കഴുത്തി തലോടി. അവൻ്റെ മീശത്തുമ്പ് അവളുടെ സ്വർണ്ണവർണ്ണമാർന്ന രോമരാജികളെ തൊട്ടുണർത്തിയപ്പോൾ ആ പൂവുടൽ വല്ലാണ്ട് വിറകൊണ്ടു. അവനിലെ ചുടു നിശ്വാസത്തിന് പോലും അവളിലെ പെണ്ണിനെ ഉണർത്തുവാൻ സാധിക്കുമായിരുന്നു. ഹരിയേട്ടാ, സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അവൾ അവൻ്റെ മടിയിൽ നിന്നും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു.
നേരെ ഒരുപാടായി, വാ ഹരിയേട്ടാ, എന്തെങ്കിലും കഴിക്കണ്ടേ? പറയുന്നതിനൊപ്പം അവൾ അടുക്കളയിലേക്ക് വേഗത്തിൽ നടന്നു. അതേ, കുറച്ചു സമയം കഴിയുമ്പോഴേക്കും എൻ്റെ അടുത്തേക്ക് തന്നെ വരുമല്ലോ. ഇനി വെച്ച് താമസിക്കുന്ന പ്രശ്നമേ ഇല്ല കേട്ടോ. ഹരിയുടെ അരികിൽ നിന്നും ഭദ്ര ഓടിപ്പോകുന്നത് കണ്ട് അവൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് നേരെ കുളിച്ച് ഫ്രഷാവാനായി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ചോറും കറികളുമൊക്കെ എടുത്തു വെക്കുമ്പോൾ എന്തെന്നറിയാതെ ഭദ്രയ്ക്ക് തൻ്റെ ശരീരം തളരും പോലെ തോന്നി. PRK ഗ്രൂപ്പുമായുള്ള കരാർ തള്ളിപ്പോയതുകൊണ്ട് ഉറക്കം വരാതെ വിഷമിച്ച് കിടക്കുകയാണ് മഹാലക്ഷ്മി. കോടികളാണ് നഷ്ടമായിരിക്കുന്നത്. ഐശ്വര്യയെ വിഷമിപ്പിക്കാതിരിക്കുവാനാണ് അന്നേരം അത് ലാഘവത്തോടെ എടുത്തത്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നെരുപ്പോടെരിയുകയായിരുന്നു. കോടികളാണ് ഒറ്റ ദിവസം കൊണ്ട് തനിക്ക് നഷ്ടമായത്. ഒപ്പം എന്നേക്കുമായി അവർ പിന്മാറിപ്പോയിരിക്കുന്നു. ഇനി മുന്നോട്ടും ഇങ്ങനെ തുടർന്നാൽ തൻ്റെ കമ്പനിയുമായുള്ള പാർട്ട്ണർഷിപ്പ് എല്ലാവരും അവസാനിപ്പിച്ചു പോകുമോ? ഒരു നെടുവീർപ്പോട് കൂടി അവർ കസേരയിൽ അമർന്നിരിക്കുകയാണ്. എല്ലാം നശിച്ചു പോയിട്ട് തെരുവിലേക്കിറങ്ങിയാലും ഹരിയെ എവിടേക്ക് മടക്കിക്കൊണ്ടുവരുന്ന പ്രശ്നമില്ലെന്ന് മഹാലക്ഷ്മി തീർപ്പ് കൽപ്പിച്ചു. കുറച്ചു മുന്നേ അനിരുദ്ധൻ പറഞ്ഞ വാക്കുകളാണ് അവൾ ഓർത്തത്. അമ്മേ, ഹരിയില്ലാണ്ട് നമ്മുടെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഹരി കമ്പനിയിലെ ഓരോ പ്രവർത്തനങ്ങളും നോക്കി നടത്തിയിരിക്കുന്നത്. അവനോളം അറിവുള്ള ഒരാൾ ഇല്ലമ്മേ. അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മ അവനെ മടക്കിക്കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഇത്രയും പ്രതാപത്തോടെ നിന്ന് നമ്മുടെ കുടുംബം വെറും സീറോ ആയി പോകും. ഞാൻ പറയുന്നത് അമ്മയൊന്ന് മനസ്സിലാക്ക്. ഐശ്വര്യക്ക് ഈ ബിസിനസ്സിനെ കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ലമ്മേ. ഐശ്വര്യ കുളിക്കാൻ കയറിയ തക്കം നോക്കി മഹാലക്ഷ്മിയുടെ അടുത്തെത്തിയതായിരുന്നവൻ ഒന്ന് സംസാരിക്കുവാനായിട്ട്. 20 മിനിറ്റോളം സംസാരിച്ചു. എങ്കിലും ആകെ കൂടി അവൻ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, ഹരിയെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരണമെന്ന് മാത്രം. മഹാലക്ഷ്മി ജീവിച്ചിരിക്കുമ്പോൾ അത് സാധ്യമാകില്ല. നീയെന്നല്ല, ആര് വന്നു പറഞ്ഞാൽ പോലും. ഇനി ഇവിടേക്ക് ഹരി വരണമെന്നുണ്ടെങ്കിൽ അതെൻ്റെ കാലശേഷം മാത്രമായിരിക്കും. ദേഷ്യത്തോടെ അനിയോടത് പറയുമ്പോൾ പിന്നീടൊരു അക്ഷരം പോലും ഉരിയാടാതെ അവൻ അമ്മയുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. കുറച്ചു നേരത്തെ ആലോചനകൾക്ക് ശേഷം മഹാലക്ഷ്മി ഒടുവിലൊരു തീരുമാനത്തിലെത്തി. ഒന്ന് രണ്ട് കോൺട്രാക്റ്റുകൾ കൂടി ഐശ്വര്യ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കാം. എല്ലാം പരാജയപ്പെട്ടു പോകുകയാണെങ്കിൽ ഐശ്വര്യയ്ക്ക് പകരമായി മറ്റാരെയെങ്കിലും നിയമിക്കാം. വലിയൊരു പൊട്ടിത്തെറി കുടുംബത്തിൽ നടക്കാൻ പോകുകയാണെന്നറിയാതെ അവർ പലവിധ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടേയിരുന്നു.
ഭക്ഷണം കഴിക്കുവാനിരുന്നപ്പോഴൊക്കെ ഭദ്ര ഹരിക്ക് മുഖം കൊടുക്കുന്നതേയില്ല. അവൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിനും മുക്കിയും മൂളിയും മറുപടി പറയുകയാണ് ഭദ്ര ചെയ്തത്. കാര്യം പിടികിട്ടിയെങ്കിലും ഹരി അത് ഗൗനിക്കാനേ പോയില്ല. അപ്പോഴൊക്കെ അവൻ്റെ മനസ്സിൽ കിടന്നിരുന്നത് മറ്റൊരു വാചകമായിരുന്നു, കാലത്തെ പോളേട്ടൻ പറഞ്ഞത്. ഹരി, എല്ലാം ശരിയായ ശേഷം മതി ഒരു കുഞ്ഞെന്നൊക്കെയുള്ള തീരുമാനം തെറ്റാണ്. ഈശ്വരൻ തരുന്ന സമയത്ത് നമ്മൾ രണ്ട് കൈകൾ നീട്ടി കുഞ്ഞിനെ സ്വീകരിക്കുക. ബാക്കിയൊക്കെ മുറ പോലെ നടന്നോളും. എത്രയോ കുടുംബങ്ങൾ ഒരു കുഞ്ഞിൻ്റെ വരവോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്, അറിയാമോടാ നിനക്ക്? കൈ കഴുകി എഴുന്നേറ്റ ശേഷം അവൻ വെറുതെ സിറ്റൗട്ടിൽ പോയിരിക്കുകയാണ്. മഹാലക്ഷ്മി അമ്മയുടെ ഉറക്കം കെടുത്തിയ രാത്രിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഓരോ വർഷം ചെല്ലുന്തോറും ബിഗ് ബഡ്ജറ്റായിരുന്നു PRK ഗ്രൂപ്പുമായി ഉണ്ടായിരുന്നത്. അത് നിഷ്പ്രയാസം അവർ വലിച്ചിറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തക്കതായ കാരണം അമ്മയും ഐശ്വര്യയുമായി. കണക്കായിപ്പോയി. അഹങ്കാരം ഒന്ന് കുറയട്ടെ. തനിക്കെല്ലാമായെന്ന ഭാവമാണ് അമ്മയ്ക്ക്. അമ്മയേക്കാൾ മുകളിൽ മറ്റാരുമില്ലെന്ന് എപ്പോഴും വീമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. ഇന്ന് എന്തായാലും അമ്മയുടെ പത്തി താണുപോയി. സമയമാണെങ്കിൽ 10-11 മണിയായിരുന്നു. പോളേട്ടൻ പറഞ്ഞത് സത്യമായിരുന്നു. കാരണം മനസ്സാകെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഭദ്രയെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും തനിക്ക് കഴിഞ്ഞിട്ടില്ല. സാമ്പത്തികവും ജോലിയും ഇനി മുന്നോട്ടുള്ള ജീവിതവുമൊക്കെ എങ്ങനെയാകുമെന്നറിയാതെ അവൻ ഒരുപാട് വിഷമിക്കുകയായിരുന്നു. സ്വന്തമായി ഒരു ജോലിയൊക്കെ കിട്ടിയ ശേഷം മതി ബാക്കിയെല്ലാമെന്നായിരുന്നു അപ്പോഴത്തെ ചിന്ത. ഹരിയേട്ടാ, ഏട്ടൻ കിടക്കുന്നില്ലേ? പിന്നിൽ നിന്നും ഭദ്രയുടെ ശബ്ദം കേട്ടതും അവൻ മുഖം തിരിച്ചു നോക്കി. വരുവാടോ. അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. കിടക്കയൊക്കെ വൃത്തിയായി വിരിച്ചിടുകയാണ് ഭദ്ര. ഒരു ചുളിവ് പോലുമില്ലാതെ അത് ഭംഗിയായി കിടക്കുന്നത് കാണുവാൻ തന്നെ ഒരു വല്ലാത്ത സുഖമാണെന്ന് ഹരി ഓർക്കാറുണ്ട്. അല്ലെങ്കിലും നല്ല അടുക്കും ചിട്ടയുമുള്ള ഒരു പെൺകുട്ടിയാണ് ഭദ്ര. അതേ, ഇത്രയൊക്കെ മതി കേട്ടോ. എങ്ങനെയൊക്കെ ഇട്ടാലും ശരി, ഇന്നിതെല്ലാം ചുരുണ്ടുകൂടും. അവളുടെ അണിവയറിൽ ബന്ധനം തീർത്തുകൊണ്ട് അവൻ ആ കാതോരം മെല്ലെ മൊഴിഞ്ഞു. തുടരും.